അപ്പോൾ ഇതിനൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഹജ്ജും ബാത്തിലായിരുന്നു. നിങ്ങളെ ഹജ്ജ് നിങ്ങളൊരു ട്രിപ്പ് മോഡലാണ് എടുത്തത്. അത് പടച്ചോൻ സ്വീകരിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഫോട്ടോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ സംഭവമായി ഹജ്ജിന് പോയി നിൽക്കുക, ആ ഒരു തോട്ടാണ് ചിന്ത. പാപമോചനം തേടാൻ വേണ്ടിയിട്ട് പോകുന്ന, അല്ലാതെ ട്രിപ്പ് പോകണതല്ല. അതായത് സൗദി ഭരണകൂടം ഹജ്ജിനും ഉംറക്കൊക്കെ വരുന്ന ആളുകൾ കാബ സന്ദർശിക്കുന്ന സമയത്ത് കാബ കാബിന് മുമ്പിൽ വെച്ചുള്ള മൊബൈലിൽ വെച്ചിരിക്കുന്ന ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി കാര്യങ്ങളൊക്കെ നിരോധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ന്യൂസാണ്. വളരെ നന്നായിട്ട് ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാപമോചനം തേടാൻ വേണ്ടിയിട്ട് പോകുന്ന, അല്ലാതെ ട്രിപ്പ് പോകണതല്ല. ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോകണ, നമ്മളെ ഒരുപാട് ആളുകളുണ്ട്, അറിയുന്ന ആൾക്കാർ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട്, സെലിബ്രിറ്റീസ് ആയാലും എല്ലാവരും ആരാണെന്നുണ്ടല്ലോ. ഇത് സാധാരണക്കാരിപ്പോൾ പോയിക്കാണെങ്കിൽ ഫോട്ടോ എടുക്കുക, ഹജ്ജിന് പോയിക്കാണ്ട് ഫോട്ടോ എടുക്കുക, ഉംറക്ക് പോയാണ്ട് ഫോട്ടോ എടുക്കുക, കാബന് പോകുന്ന ഫോട്ടോ എടുക്കുക, എന്നിട്ട് അതെടുത്തുകാണ്ട് instagram ഇൽ വാട്സപ്പിലൊക്കെ സ്റ്റോറി ഇടുക. ഇതൊക്കെ ഇവനെ വിചാരിച്ചിരിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഫോട്ടോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വലിയ സംഭവമായി ഹജ്ജിന് പോയി നിൽക്കുക, ആ ഒരു തോട്ടാണ് ചിന്ത. ഒരു ട്രിപ്പ് മൂഡാണ് ഓൽക്ക്. ഇത് സംഭവം ഒരു പുണ്യ സ്ഥലമാണെന്നുള്ളൊരു ബോധമില്ല. ഇതിനൊരു ഉദാഹരണം, ബെറ്റർ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എക്സാക്റ്റ് ആയിട്ട് എനിക്ക് ഓർമ്മയില്ല, അറിയുന്നൊരു അറിവ് വെച്ചാണ് പറഞ്ഞുതരാം, തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരാം. അലൈഹി സ്വലമ ഏതൊരു സഹാബിന്റെ വീട്ടിൽ പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരിച്ച്, അപ്പോൾ ഭാര്യ പഴയ പ്ലേറ്റ് ആയിരുന്നു കൊണ്ടുവച്ചിരുന്നപ്പോൾ. അപ്പോൾ ഈ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പെന്ന് പറഞ്ഞ് ഭാര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ രണ്ടാമത് ഹജ്ജിന് പോയി വന്നപ്പോൾ കൊണ്ടുവന്ന പാത്രം കൊണ്ടുവരാൻ, പുതിയ പാത്രം കൊണ്ട് കൊണ്ടുവന്ന് വെക്കുക, നബി തങ്ങളല്ലേ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, സ്പോട്ടിൽ നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ രണ്ട് ഹജ്ജും ബാത്തിലായി എന്ന് പറഞ്ഞു. അതായത് നമ്മൾ ഹജ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കർമ്മം എന്ന് പറഞ്ഞാൽ പുണ്യപ്രവൃത്തിയാണ്. നമ്മുടെ മനസ്സിലുള്ള കറ പാപങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു യാത്രയാണ്. അത് നാലാൾ കാണെ കൊട്ടി ആഘോഷിച്ച് കണ്ട് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഹജ്ജ് ബാത്തിലായി, അതിന് പുണ്യമില്ല, ആ ഹജ്ജിനോട് ഒരു വാല്യൂ ഇല്ല അവിടെ. അപ്പോൾ അതിന് ഉദാഹരണമാണത്, ഞാൻ രണ്ടാമത് ഹജ്ജിന് പോയ വന്നപ്പോൾ കൊണ്ടുവന്ന പാത്രം എടുത്തിട്ട് വാ എന്ന് പറഞ്ഞതാ, രണ്ട് ഹജ്ജും ബാത്തിലായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ ഇത് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടൂറ് പോണ മാതിരിയാണ് ഒരുവിധ ആളുകളൊക്കെ ഹജ്ജിനും ഉംറക്കും പോയാണ് കാബാൻ്റെ മുമ്പിൽ നിന്ന്, കാബ ഷരീഫിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്തുകാണ്ട് instagram ഇലായാലും വാട്സപ്പിലായാലും സ്റ്റോറി സ്റ്റോറി വെക്കുന്നത് ഈറ മൂടിയാണ്ടൊക്കെ. അപ്പം അപ്പോൾ ഇതിനൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഹജ്ജും ബാത്തിലായിരുന്നു. അതായത് നിങ്ങളെ ഹജ്ജ് നിങ്ങളൊരു ട്രിപ്പ് മോഡലാണ് എടുത്തത്. അത് പടച്ചോൻ സ്വീകരിച്ചിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആരെ ഹജ്ജും സഹിയല്ല. ഹജ്ജ് സഹിയാകണമെന്നുണ്ടെങ്കിൽ അത് ആവശ്യം ഓനും പഠിച്ചോനും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ് ഹജ്ജ് പറഞ്ഞാൽ. അത് ഓനും പഠിച്ചോനും കൂടിയാണ്. അത് നാട്ടുകാരെ നാലാളെ അറിയിച്ചുകാണ്ട് പോകുന്നതിനും എന്തില്ല, അതിൻ്റെ ഫലമില്ല, അതിൻ്റെ ഫലം നഷ്ടപ്പെട്ടു. അതായത് ഹജ്ജ് ബാത്തിലായി എന്നർത്ഥം. നിങ്ങൾ ലക്ഷങ്ങൾ മുടക്കി പോയ ആളുകളുണ്ട്, നിങ്ങളെ ലക്ഷങ്ങൾ പോയി എന്നർത്ഥം. രണ്ടാമത് ഹജ്ജ് ചെയ്തോളീ സാരം. വാട്സപ്പിൽ ഫോട്ടോ എടുത്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് ഇത് ആര് കാണാനാണ്? പഠിച്ചോൻ കാണാനാണ്. നിങ്ങളും പഠിച്ചോനായിട്ടുള്ള ആ ഒരു സംഭാഷണം, ആ ഒരു ഇത് നാലാളെ കാണാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ഇടുന്ന എന്താവശ്യമുള്ളത്? ചെയ്ത ഹജ്ജ് ബാത്തിലായില്ലേ? നിങ്ങൾ പോയത് വെറുതെ ആയില്ലേ? നല്ലൊരു തീരുമാനമാണ് സൗദി ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. അതായത് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി അവിടെ നിരോധിച്ചിരുന്നു. വളരെ മച്ച് അപ്രീഷിയേറ്റ്, നല്ലൊരു തീരുമാനമാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇതിനല്ല പാപമോചനത്താണ് പോകണം, അല്ലാതെ ട്രിപ്പ് ടൂറ് പോകില്ല നമ്മൾ. ഓക്കെ, അത് മനസ്സിലാക്കിയാണ്ട് പോവുക പോവുക പഠിച്ചോനായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, തെറ്റുകളെ എണ്ണിപ്പറയുക.
പാപമോചനം തേടുക, കരയുക, മനസ്സ് ശുദ്ധിയായി കണ്ട് തിരിച്ചു പോരുക. ഫോട്ടോ കാര്യങ്ങളോ എടുക്കരുത്. ഇപ്പോൾ ഞാൻ ഹജ്ജിന് പോയ കാര്യം നമ്മൾ നാലാളോട് ഞാൻ ഹജ്ജിന് പോയിക്കണേ ഞാൻ ഹജ്ജിന് പോയിണെന്ന് നാലാളോട് പറയാനും പാടില്ല. നമ്മൾ ഹജ്ജിന് പോയ വിവരം അത് നമ്മൾ പഠിച്ചോണ്ട് തമ്മിലുള്ള അത് മനസ്സിൽ കൊണ്ട് നടക്കുക. നാലാളെ കൊട്ടി ആഘോഷിച്ച അത് ഹജ്ജ് ബാത്തിലായി എന്ന് സാരം. അതായത് രണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞെടുക്കുക, ഞാൻ ഹജ്ജ് ചെയ്തേ, രണ്ട് ഹജ്ജ് ചെയ്തണം, അല്ല മൂന്ന് ഹജ്ജ് ചെയ്തണ, അല്ല മൂന്ന് ഹജ്ജും ബാത്തിലായി. ഞാൻ ഹജ്ജ് ചെയ്തെന്ന് പറഞ്ഞാൽ ഹജ്ജാരാണ് പറഞ്ഞത് പറഞ്ഞാൽ അതും ബാത്തിലായി. നമ്മൾ ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ മനസ്സിൽ മാത്രം, കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നാലാളെ പറഞ്ഞ് നടക്കാനൊന്നും പാടില്ല, ബാത്തിലാവും. അതാണ് സാരം. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് രൂപത്തിലായിരിക്കും. നല്ലൊരു തീരുമാനമാണത്.